ആ സിനിമയിൽ ശ്രീ നിങ്ങളൊരാൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ സിനിമയിൽ എന്നല്ല ഏത് സിനിമയിലും വിയോജിപ്പുള്ള ഭാഗങ്ങളുണ്ടാകാം. ഞാൻ കണ്ടല്ലോ, ഞാനിന്നലെ സിനിമ കണ്ട ഒരാളാണ് കുടുംബസമേതം. ആ സിനിമ കണ്ടപ്പോൾ എനിക്കതിനോട് വിയോജിക്കാനുള്ള ഒരുപാട് സീക്വൻസുകൾ ആ സിനിമയിലുണ്ട്. അതിൻ്റെ പൊതു രാഷ്ട്രീയ ഉള്ളടക്കത്തിലും എനിക്ക് വിയോജിക്കാനുള്ള പല കാരണങ്ങളുണ്ട്. അതിൻ്റെ രാഷ്ട്രീയ ധാരണയിൽ നിന്നും മേക്കിങ്ങിൻ്റെ കാര്യത്തിലും പലതരത്തിൽ എനിക്കത് പറയാൻ കഴിയും. എന്നാൽ അതേസമയം പോസിറ്റീവായ മറ്റൊരുപാട് കാര്യങ്ങളുണ്ടാകും. വിയോജിപ്പും യോജിപ്പുമെല്ലാം തന്നെ ഏതൊരു ആവിഷ്കാരത്തിലും ഉണ്ടാകും. പക്ഷേ അതിനെതിരെ ഇത്തരത്തിൽ വിദ്വേഷകരമായ പ്രചരണം നടത്താണ് ഇപ്പോൾ ആത്യന്തികമായി സംഭവിക്കുന്നതാണ്. ഒരു ഹിന്ദു മുസ്ലിം വേർതിരിവ് സൃഷ്ടിക്കുന്നത്, മുസ്ലിങ്ങളെ ഇങ്ങനെ ഇങ്ങനെ ചിത്രീകരിക്കുന്ന സിനിമയുണ്ടാക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഗുജറാത്ത് വംശഹത്യയുടെ ഉത്തരവാദികൾ ഹിന്ദുക്കളാണെന്ന് ആര് പറഞ്ഞു ആർ എസ് എസിനോട്? ആർ എസ് എസ് ഇതിലൂടെ ശ്രമിക്കാൻ ശ്രമിക്കുന്നത് ഗുജറാത്ത് വംശഹത്യയുടെ ഉത്തരവാദികൾ ഹിന്ദുക്കളല്ല, ഗുജറാത്ത് വംശഹത്യയുടെ ഉത്തരവാദികൾ സംഘപരിവാറാണ്. ആ സംഘപരിവാറിൻ്റെ ആലയിലാണ് ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളെന്ന് ആരാണ് ആർ എസ് എസിനെ പറഞ്ഞു പഠിപ്പിച്ചത്? ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഗുജറാത്ത് വംശഹത്യ പരാമർശിക്കുമ്പോഴോ ഗുജറാത്ത് വംശഹത്യയെ ചിത്രീകരിക്കുകയോ ചെയ്യുമ്പോൾ അത് ഇന്ത്യയിലെ ഹിന്ദു വിഭാഗത്തിന്, ഹിന്ദുക്കൾ അങ്ങനെയല്ല, ഹിന്ദു വിഭാഗം അങ്ങനെയാണോ? ഒരിക്കലുമല്ല. ആ സിനിമയിൽ തന്നെ അഭയം കൊടുക്കുന്ന ഒരു സ്ഥലം അതിനകത്ത് കാണിക്കുന്നുണ്ട്. അവരുടെ ഒരു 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 ഡയലോഗ് അതിനകത്ത് ഡെലിവറി ചെയ്യുന്നുണ്ട്. മകൻ വളർന്നു വരുമ്പോൾ മകനോട് പറയണം, മകനോട് ഇത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ മതമല്ല ഇതിന് ഉത്തരവാദി. തീർച്ചയായിട്ടുമല്ല. മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെയാണ് വർഗീയത എന്ന് പറയുന്നത്. ഇപ്പം ഏതെങ്കിലും ഒരു മതത്തിനെതിരല്ല ഇതൊന്ന് ഓർമ്മിപ്പിക്കുന്നത്.
ഈ ബഹിഷ്കരണ ആഹ്വാനങ്ങൾ അതൊരു പരിധി വിട്ട രീതിയിലേക്കൊക്കെ വരികയാണെങ്കിൽ അതിനെങ്ങനെ ഡിവൈഎഫ്ഐ പ്രതിരോധിക്കും?
ഞാനിപ്പോൾ ഇത് ഒരു അവബോധം നിർമ്മിക്കുക എന്നുള്ളതാണ് ജനങ്ങളുടെ മാനസികാവസ്ഥ. ജനങ്ങൾ ഇത് വിദ്വ ഒരു വശത്ത് ആർ എസ് എസ് വിദ്വേഷം ജനിപ്പിക്കാൻ ശ്രമിക്കുന്നു. വിദ്വേഷം ഉണ്ടാകാതിരിക്കാൻ നമ്മളെല്ലാവരും ജാഗ്രതപ്പെടണം. അതാണ് പ്രധാനമായും വേണ്ടത്. രണ്ട്, പിന്നെ ഇവരേതെങ്കിലും ഒരു തരത്തിൽ ഇപ്പോൾ ഇവർ കാണാൻ പറഞ്ഞ സിനിമകൾ ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ കേരള സ്റ്റോറി എല്ലാവരും പോയി കാണണം എന്ന് പറഞ്ഞ് അവരുടെ നേതാക്കളൊക്കെ പോയി കണ്ടല്ലോ. ഡൽഹിയിൽ പ്രദർശിപ്പിച്ചിട്ട് മന്ത്രിമാർ പോയി കണ്ടില്ലേ കൂട്ടത്തോടെ? എന്നിട്ട് ജനമേറ്റെടുത്തോ? ഇല്ല, ജനമേറ്റെടുത്തിട്ടില്ല. ഇവർ കാണരുത് എന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം അയ്യോ കാണണ്ട എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കും? ഇല്ല. മഹാവിജയമാകാനുള്ള കാരണമായി ഒരു പക്ഷേ അത് മാറിയെന്നും ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ അവരവരുടെ വഴിക്ക് നീങ്ങട്ടെ. കേരളത്തിനത് സ്വീകരിക്കാനുള്ളൊരു കെൽപ്പിപ്പോഴുമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കേരള സ്റ്റോറി ജനങ്ങൾ തള്ളിക്കളഞ്ഞു. അപ്പോൾ EMPURAAN നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടി എത്തി എന്നാണ് mohanlal ഇന്നലെ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അപ്പോൾ ഈ ഈ EMPURAAN സിനിമയെ ജനം സ്വീകരിച്ചു എന്ന് ഒരു കമന്റ് ഉണ്ടോ?
അല്ല, EMPURAAN എന്ന് പറയുന്ന സിനിമ ലൂസിഫറിന് ശേഷം ഞാനൊരു സിനിമ സിനിമാ പ്രേമി എന്ന നിലയിൽ പറയുന്നൊരു ഭാഗമാണ്. തീർച്ചയായും ആ സിനിമ പ്രദർശനത്തിന് മുമ്പ് തന്നെ വിറ്റുപോയ സിനിമയാണ്. അല്ലെങ്കിൽ ടിക്കറ്റിലായാലും ഏത് തരത്തിലായാലും അത് ഒരു എക്സ്പെക്റ്റേഷനാണല്ലോ. ലൂസിഫർ പ്രത്യേകിച്ചും Prithviraj ഇനെ പോലൊരാൾ, Prithviraj mohanlal എന്ന് പറയുന്നൊരു കോംബോ അതിനകത്ത് വർക്കൗട്ടാവുന്നു. തീർച്ചയായിട്ടും അത് ആ സിനിമ ഇതൊന്നുമല്ല വേറൊരു പ്രമേയമാണ് വന്നെന്നിരിക്കട്ടെ, ആ സിനിമയുടെ മേക്കിങ്, അതിൻ്റെ ഒരു സ്കില്ല്, mohanlal ഇൻ്റെ സാന്നിധ്യം, തീർച്ചയായിട്ടും ആ സിനിമ, ഇദ്ദേഹത്തിൻ്റെ Prithviraj ഇൻ്റെ ബ്രില്യൻസ്, ആ സിനിമ വേറൊരു തരത്തിൽ അത് മാർക്കറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് തീർച്ചയായിട്ടും സിനിമ ജനം ഏറ്റെടുക്കുന്നുണ്ട്. അത് ഇതല്ല, ചല ജനം ഏറ്റെടുക്കുന്നത് ജനങ്ങളുടെ ജനങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നതിനെ ആസ്പദമാക്കിയാണ് ജനം ഏറ്റെടുക്കുന്നത്, ജനങ്ങളുടെ എക്സ്പെക്റ്റേഷനെ ആസ്പദമാക്കിയാണ്, സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ ആസ്പദമാക്കിയാണ്. പക്ഷേ ഈ നമ്മൾ കാണേണ്ട കാര്യം അതിന് രാഷ്ട്രീയമായി അല്ല, ഈ എമ്പുരാൻ ജനം ഏറ്റെടുത്തു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റെടുത്തു എന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാണ്?
അല്ല, അപ്പൊ എമ്പുരാൻ ജനം ഏറ്റെടുത്തു.
ബോക്സ് ഓഫീസ് ഹിറ്റ്, അതിൻ്റെ കളക്ഷൻ, ഇത്തരം കാര്യങ്ങളെ ആസ്പദമാക്കിയാണല്ലോ അതിനുള്ള തിരക്ക്. തീർച്ചയായിട്ടും അത് അവർ പറയേണ്ട കാര്യമാണ്. ഇത് ഏറ്റെടുത്തോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞാൻ ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ ഒരു ആസ്വാദകനെന്ന നിലയിൽ ആ സിനിമ കണ്ടിട്ടുണ്ട്. ആ സിനിമ കണ്ടൊരാളെന്നുള്ള നിലയിൽ എനിക്കതിൽ യോജിക്കാനും വിയോജിക്കാനുമുള്ള കാര്യമുണ്ട്. ഞാനതിനെ എന്നെ കണ്ടാൽ പോരെ, ബാക്കിയുള്ള കാര്യമൊക്കെ അവരുടെ ബിസിനസ് ആസ്പെക്റ്റാണ്. ഞാനതിൽ പോയി അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി പല അഭിപ്രായം പറയേണ്ട കാര്യമില്ല. എന്നെ അലട്ടുന്ന കാര്യം, ഞങ്ങളുടെ സംഘടനയൊക്കെ അലട്ടുന്നൊരു കാര്യം, സമൂഹത്തിൽ വിദ്വേഷം വളർത്താൻ സംഘപരിവാർ ഈ അവസരത്തെയും ദുരുപയോഗിക്കുന്നത് കാണുമ്പോൾ അത് വലിയ ആപൽക്കരമാണ്. ഇനി ഇത്തരത്തിൽ നിർഭയമായി ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നവരെ പിന്തിരിപ്പിക്കാനുള്ള നിഗൂഢ ശ്രമമാണ്. ഗുജറാത്ത് വംശഹത്യ ഇനി ആരും പറയാൻ പാടില്ല എന്ന് ആവർത്തിച്ച് ഇവർ ആഹ്വാനം ചെയ്യുകയാണ്. അതെല്ലാം ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാകും. ഏറ്റവും ഒടുവിലായിട്ട് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ആൻറ്റി ഇന്ത്യൻ എന്ന് പറയുന്നൊരു ദേശവിരുദ്ധതയുടെ പട്ടം ചാർത്തി കൊടുക്കുകയല്ലേ. ഈ സിനിമ ആൻറ്റി ഹിന്ദുവാണ്, ആൻറ്റി ഇന്ത്യയാണ് എന്ന് പറയുകയാണ്. സംഘപരിവാർ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളെയും ആരെങ്കിലും ആക്രമിച്ചാൽ പെട്ടെന്ന് ഇവർ ഹിന്ദു വിരുദ്ധരാണെന്ന് സ്ഥാപിക്കുക, അവരെ ദേശവിരുദ്ധരാണ് എന്ന് മുദ്രയടിച്ചു കൊടുക്കുക. അതിന്ത്യയിൽ നടക്കില്ല.
Prithviraj ഇന് പിന്തുണ നൽകുകയാണോ ഡിവൈഎഫ്ഐ ചെയ്യുന്നത്?
അല്ല, Prithviraj എന്നല്ല, Prithviraj ഇന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ദേശവിരുദ്ധതയുടെ, ഗുജറാത്ത് വംശഹത്യയെ പ്രതിപാദിച്ചതിൻ്റെ പേരിൽ ദേശവിരുദ്ധതയുടെ ഒരു മുദ്ര ചാർത്തി കൊടുക്കുകയാണ്. അത് Prithviraj ഇനെതിരെ ചാർത്തി കൊടുത്താലും ആർക്കെതിരെ ചാർത്തി കൊടുത്താലും ഞങ്ങളതിനെ എതിർക്കുകയാണ്, അതിനെ അങ്ങേറ്റം അപലപിക്കുകയാണ്, അവർക്ക് പിന്തുണയും കൊടുക്കുകയാണ്.
ഈ എം പി ഈ ഓർഗനൈസർ ഓർഗനൈസേഷനിൽ ഉൾപ്പെടെ Prithviraj ഇനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഭൂരിഭാഗം ക്യാമ്പയിനുകൾ നടക്കുന്നത്.
ആ ആ കോൺ
അതേസമയം mohanlal ഇനെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ആരും വിമർശിക്കുന്നില്ല. എന്താണ് അതിനൊരു കാരണമായി വരുന്നത്?
അല്ല, mohanlal ഇനെയും ആക്രമിക്കുന്നുണ്ട്. ഇതിനകത്തുള്ളൊരു കാര്യം, ഈ മലയാളത്തിൻ്റെ ഫിലിം ഇൻഡസ്ട്രിയിൽ കുറേ കാലമായി സംഘപരിവാർ ശ്രമം നടത്തുന്നുണ്ട്, പിടിമുറുക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതൊരു വാസ്തവമാണ്, പലതരത്തിലാണ്. അതിൽ ഏറെ പ്രധാനമായും അവർ എടുക്കുന്നൊരു കാര്യം ഭയപ്പെടുത്തുകയാണ്. എന്തെങ്കിലും ഒരു ഒരു സിനിമ ആ നിലയിൽ വന്നു കഴിഞ്ഞാൽ, വരാൻ പോകുമ്പോൾ തന്നെയും ഇനി വന്നു കഴിഞ്ഞാലും ശക്തമായവരെ കടന്നാക്രമിക്കുക, അതിന് സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുക, ശക്തമായ വിദ്വേഷ പ്രചരണം നടത്തുക. അത് വളരെ ആസൂത്രിതമായി പല സിനിമകളിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ, രാഷ്ട്രീയമായി ചേർന്ന് നിൽക്കുന്നവരും സിനിമയിൽ ഞങ്ങളുടെ രാഷ്ട്രീയം പ്രൊപ്പഗാൻഡയുടെ ഭാഗമായി മാറുകയും ചെയ്യുന്നവരെ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുകയുള്ളൂ. ബാക്കി ആരെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന ഒരു നിലപാടാണ് ആർ എസ് എസ് തുടർച്ചയായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്.